ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമും അനുപമയും നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്യാമ പറയാണ്, ഇത് വലിയ പിടുത്തം കിട്ടാത്തൊരു കളിയാണല്ലോ സുശീലാൻറ്റി കളിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അനുപമ പറയാണ്, ആ ഇതൊരു പിടുത്തം കിട്ടാത്ത കളി തന്നെയാണ്, പക്ഷെ അവർ എന്നെ കൊടുക്കാനുള്ള കളിയാണ് ഈ കളിച്ചും കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് വല്ല അസുഖം വരുമോ എന്നാണ് എന്റെ പേടി. അത് കേൾക്കുന്ന ശ്യാമ പറയാണ്, ഇതിന്റെയും പിറകിൽ അർഷിയാണോ? ആ ഇടയ്ക്ക് ഇവിടെ നിന്ന് ഒരു ഇറക്കം കാണുന്നുണ്ട്, അത് അവിടോട്ട് തന്നെയായിരിക്കും, അവിടുത്തെ ക്ലാസ് ആയിരിക്കും ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഇത് കേട്ടിട്ട് സോന അങ്ങോട്ടേക്ക് വരികയാണ്. എന്നാൽ ഈ സമയം സോനയോട് പറയണേ, ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് അമ്മയെ കൊണ്ടുപോകാൻ ശ്രമിക്കുമെന്ന് പറയുമ്പോൾ ഇല്ല വരില്ല, അമ്മ പിടിച്ച വാശി തന്നെയാണ്. എന്നാൽ അമ്മ ഇങ്ങനെ പണിയെടുത്തു കഴിഞ്ഞാൽ അമ്മക്ക് വല്ല അസുഖം വരും, അതും മറ്റുള്ളവർ കാണേണ്ടി വരും എന്നിങ്ങനെ പറയണേട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന സോന പറയണേ, എന്ത് ചെയ്താലും അമ്മ ഈ ഒരു പണിയിൽ നിന്നും പിന്തിരിയില്ല, നല്ല വാശിയോട് കൂടി തന്നെ ചെയ്യും. അപ്പൊ അനുപമ പറയണേ, 2-3 ദിവസം അമ്മ ഇത് തുടർന്ന് കഴിഞ്ഞാൽ അമ്മക്ക് വല്ല അസുഖം വരും, നാളെ മുതൽ ഞാൻ കയറണമെന്നാണ് വിചാരിക്കുന്നത്, അതല്ലെങ്കിൽ പിന്നെ ഇന്ദ്രേട്ടനെ വരുത്താൻ നോക്കണമെന്ന് പറയാനേട്ടാ. അങ്ങനെ അവരുടെ സംസാരങ്ങൾ കഴിഞ്ഞ് അവർ പോകുന്നു. പക്ഷേ എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്ത് അമ്പിളിയാണ്. അമ്പിളി ഇങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് പറയണം, എന്താണ് ചീരു നീ പറയുന്നത്? കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ എന്നോട് ഇക്കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതിനൊരു വഴി കണ്ടെത്തിയിരുന്നില്ലേ? ഇപ്പോൾ വിളിച്ച് നീ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർദ്ധരാത്രി ഞങ്ങൾക്ക് എങ്ങനെ നിന്റെ അടുത്തോട്ട് വരാൻ കഴിയും? അവിടെ ഈ പറയുന്ന ഇവിടെ ദയയുടെ അടുത്തോട്ടാണ് ഞങ്ങൾ. ദയക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പിന്നീട് കുഴപ്പങ്ങൾ ഉണ്ടാവുമോ എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഞാൻ ഇനി നാളെ രാവിലെ എത്താട്ടോ. ഇനിയിപ്പോൾ രഘുവേട്ടൻ ഇവിടെ എന്തൊക്കെ ജോലിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അപ്പം നാളെ ഞാൻ രാവിലെ ബസ് കയറി വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ഇത് കേട്ട ഉടനെ തന്നെ അവിടെ രഘു ചോദിക്കുകയാണ്, എന്താ അമ്പിളി പ്രശ്നം എന്ന് പറയുമ്പോൾ ചീരുവിൻ ലച്ചുമോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയും, ലച്ചുമോൾക്കല്ല, ചീരുവിന്റെ ആർച്ചക്കും ഭദ്രക്കുമാണ് കുഴപ്പം, അവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ പനിയാണ് ഇത്ര. അവൾ ഇപ്പോൾ വിളിച്ച് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അവൾ പരാതിയായിട്ടല്ല പറയുന്നത്, പക്ഷെ കേട്ടപ്പോൾ ഒരു ബുദ്ധിമുട്ട്. അതിനെന്താ നമുക്ക് ഇപ്പോൾ തന്നെ പോവാ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്പിളി പറയണ, അതൊന്നും വേണ്ട രഘുവേട്ടാ, ഇപ്പോൾ തന്നെ പോണ്ട, നമുക്ക് നാളെ പോയാൽ മതി എന്ന് പറയണേട്ടാ. നാളെ രാവിലെ ഞാൻ പോയിക്കോളാം രഘുവേട്ട, രഘുവേട്ടന്റെ കാര്യങ്ങൾ നോക്കിക്കോ എന്ന് പറയണേ. ഇതേ സമയം രഘു പറയണേ, നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട നേരമായി, അവർ നമ്മളെ കാത്തിരിക്കുകയായിരിക്കും, നമുക്ക് താഴോട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവർ താഴോട്ട് പോകണേട്ടാ. അങ്ങനെ അനിതയും അമ്പിളിയും കൂടി എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ അനിത പറയാണ്, അമ്പിളി നീ ഇരുന്നോ എന്ന് പറയണേ. ഏയ് ഞാനിരിക്കുന്നില്ല, അത് വേണ്ട എന്ന് പറയണേ. അത് കേട്ട ഉടനെ തന്നെ അതെന്താ നീ ഇരിക്കാത്ത എന്നിങ്ങനെ അമ്പിളിയോട് അനിത വീണ്ടും ചോദിക്കുമോ? രാമനാഥൻ പറയാണ്, അത് ശരിയാണ്, നീ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കണ്ട അനിത, നിന്റെ കൂട്ടിന് ഈ പറയുന്ന അമ്പിളി ഉണ്ടെങ്കിൽ നിനക്ക് ഭക്ഷണം കഴിക്കാനൊരു സുഖമുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രഘു ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നുണ്ട്, ഞാനിപ്പോൾ എന്റെ അനിയത്തിയുടെ വീട്ടിലാണ്, ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് രഘു അവിടെ ഫോണിലും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ദയ കരഞ്ഞും കൊണ്ടുവരുന്നത്, അതാ അവന്റെ പ്രേതം, അതാ അവന്റെ പ്രേതം, അവൻ ഉമ്മറത്തുണ്ട്, അത് അവൻ ഉമ്മറത്തുണ്ട് എന്ന് പറയണ്ട. അങ്ങനെ ദയ ശബരിയെ വന്ന് കെട്ടിപ്പിടിക്കുമ്പോഴേക്കും ദയയുടെ ബോധം അങ്ങ് പോകലും. ശബരി നീ ദയെ വിട് എന്ന് പറയുന്നുണ്ട് ഇവിടെ രഘു. അങ്ങനെ ഉമ്മറത്ത് ചെല്ലുമ്പോൾ ഒരു ബൈക്കിൽ ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും അവനെ പിടിക്കാൻ ചെല്ലുമ്പോഴേക്കും നിതിനോട് രക്ഷപ്പെടുകയാണ് കേട്ടോ. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഇവർക്കറിയാതെ ആകെ അന്തം വിട്ട കുന്തം പോലെ എല്ലാവരും നിൽക്കുന്നു കേട്ടോ.
ഇതേ സമയം ഇക്കഥകളൊക്കെ വന്ന് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ദാസിനോട് വന്ന് പറയാണ്. അങ്ങനെ ദാസ് പറയണേ ഇത് അവൻ തന്നെ, അല്ലാതെ ആരെയും. അപ്പോൾ ഉടൻ തന്നെ രഘു പറയുന്നുണ്ട് ഹെൽമെറ്റ് ഇട്ടത് കൊണ്ട് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ വിനയം പറയണ അത് അവൻ തന്നെയാണ്, എന്റെ കൈകളിൽ കിട്ടുമ്പോഴും അവനെ ഹെൽമെറ്റ് ഇട്ട് തന്നെ പഞ്ചരത്നത്തിൽ വന്നു, അത് കഴിഞ്ഞ് പിന്നീട് അവനെ അവിടെ വെച്ച് കല്യാണ മണ്ഡപത്തിൽ വെച്ച് കണ്ടു, ഇതൊക്കെ അവൻ തന്നെ. ഇനി മൂന്നാമത് അവനെ എന്റെ കയ്യിൽ കിട്ടുമ്പോൾ അത് അവനെ ഒരിക്കലും ഓടാൻ പറ്റാത്തൊരു കുരുക്ക് തന്നെയായിരിക്കും, അവനെ ഞാൻ പൂട്ടും, അത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് പഞ്ചസാരൊക്കെ ഇടണോ ചായയിലെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അതിനിടയ്ക്ക്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എന്തായാലും അവനെ പൂട്ടിയേ പറ്റുള്ളൂ, എങ്ങനെ പോയി കഴിഞ്ഞ പ്രശ്നമാണല്ലോ എന്നിങ്ങനെ ദാസ് പറയുമ്പോൾ രഘു പറയണ ശരിയാണ്, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവളുടെ ബുദ്ധി മാറി മൊത്തത്തിൽ ആകെ പ്രശ്നങ്ങളാവും, അതിന് മുന്നേ അവനെ പൂട്ടണമെന്ന് പറയുമ്പോൾ വിനയൻ ഉറപ്പ് കൊടുക്കുകയാണ്, പൂട്ടുമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് മഞ്ചാടിയാണ് കാണിക്കുന്നത്. മഞ്ചാടി കോളേജിലോട്ട് പോകാൻ ഒരുങ്ങുക. അപ്പോൾ അനുപമ ലഞ്ച് ബോക്സുമായിട്ട് വരികയാണ്. ഇത് മോളെ നിന്റെ ഉച്ചത്തേക്കുള്ള ലഞ്ച് എന്ന് പറയണേ. അല്ല ഇതും ഇന്ന് സുശീലാൻ്റിയാണോ ഉണ്ടാക്കിയത്? അതെ, അമ്മ തന്നെയാണ് ഉണ്ടാക്കിയത്. അമ്മയ്ക്ക് നിന്നോട് എന്തോ വല്ലാത്ത സ്നേഹം തോന്നുന്നുണ്ട്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ശരി ചേച്ചി, ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ഇവള് ഇറങ്ങുന്ന സമയത്ത്, മഞ്ചാടി ഇറങ്ങുന്ന സമയത്ത് രഘു അങ്ങോട്ടേക്ക് വരികയാണ്. ആഹാ മഞ്ചാടി, നിന്റെ കല്യാണക്കാരെയൊക്കെ പറയാനാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. എന്റെ രഘുവേട്ടാ എനിക്കിപ്പോൾ കുറച്ച് തിരക്കാണ്, ഇന്നലെ വന്നെങ്കിൽ ഇന്നലെ വരായിരുന്നില്ലേ? ആ ഇന്നും കൂടി ദയുടെ അടുത്ത് നിന്ന് നാളെ ഞങ്ങൾ പോകത്തുള്ളൂ, അപ്പോൾ വരുന്ന വഴിക്ക് നിന്റെ അടുത്തോട്ട് വരണ്ടേ, ഞാൻ എന്തായാലും കോളേജിലോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ രഘു പറയുന്നുണ്ട് അനുപമയോട്, അവൾക്ക് അവളുടെ കല്യാണക്കാര്യം പറയുമ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ലല്ലോ, അത് പെൺകുട്ടികൾ അങ്ങനെ തന്നെയല്ലേ, സ്വന്തം കല്യാണക്കാരെ അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞാൽ ആർക്കാ നാണം വരായിക, ആ ഒരു നാണമായിരിക്കുമെന്ന് അനുപമയും പറയണേട്ടാ. അങ്ങനെ രഘു ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന, രഘു അനുപമ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് സുശീല വരികയാണ്. സുശീല വന്ന്, ആഹാ ഇതിപ്പോ ആര് രഘുവോ, നീ എപ്പോഴാ വന്ന്? സംസാരം ഉള്ളിൽ നിന്ന് കേട്ടു, ഞാനതാ പുറത്ത് വന്നത്. എന്തായാലും രഘു സുഖല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഴപ്പമൊന്നുമില്ല, അകത്തോട്ട് ഇരിക്കൂ രഘു. അത് കാണുന്ന കിളി പോവുകയാണ് രഘുവിന്, ഈശ്വര ഇവർക്കും വല്ല ഭ്രാന്തുമായോ എന്ന ആ ഒരു ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു അകത്തോട്ട് ഇരിക്കുക. അപ്പോൾ ഉടൻ തന്നെ രഘു പറയണത് വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, എന്നാൽ ഞാൻ നല്ലൊരു ചായ എന്റെ മോനിക്ക് ഇട്ട് തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് പോകുമ്പോൾ രഘു ചോദിക്കുകയാണ് അനുപമയോട്, ഇവർക്ക് എന്താ വല്ല വട്ടും ഭ്രാന്തും എന്തെങ്കിലും ആയോ, ഇവരെന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്റെ സ്വപ്നത്തിൽ പോലും ഇവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ ഇത് അവരുടെ പ്ലാനാണ്, ഇതെനിക്ക് കുഴി തോണ്ടിയിരിക്കുകയാണ്, കാരണം ഇവരുടെ ഈ സ്നേഹത്തിലുണ്ടാവും. പണ്ടൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, വലിയൊരു ശാന്തത വന്നാൽ പിന്നീട് ഒരു കൊടുങ്കാറ്റുണ്ടാവും, അതാണിപ്പോൾ ഇവിടെ കാണുന്നത്. അവർ എനിക്ക് നേർക്ക് എന്തോ ഒരു കൊടുങ്കാറ്റുണ്ടാക്കുന്നുണ്ട്, അതിന്റെ സൂചനയാണ് എന്റെ അനുപമ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാൻ, എന്താ വരുന്നിടത്ത് വെച്ച് കാണാൻ, അല്ലാതെ എന്ത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ സുശീലയാണെങ്കിൽ ചായടാൻ പോയതിന്റെ സമയം സുശീല ഇങ്ങനെ ചിന്തിക്കണം, ഈശ്വര അവരെനിക്കിട്ട് പണിക തന്നെയാണ്, എനിക്കിട്ട് എന്തോ പണിയാണ് അവരവിടെ ചെയ്യുന്നത്. എന്നാലും രഘു എന്തെങ്കിലും പറയാനാവും വന്നിട്ടുണ്ടാവുക, അത് എനിക്കിട്ട് പണിയാനാണെങ്കിൽ അത് ഞാൻ കേട്ടിരിക്കണം, അതുകൊണ്ട് ഒളിഞ്ഞു നിന്ന് കേൾക്കാമെന്ന പരിപാടി സുശീല എടുക്കണം. അപ്പോൾ രഘുവും അനുപമയും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രഘു ദയുടെ കാര്യമാണ് പറയുന്നത്. രഘു പറയണ, അനു കുറച്ച് പ്രശ്നമാണ് ദയയുടെ കാര്യം. ദയക്കിപ്പോൾ യാതൊരു മെൻ്റൽ പ്രശ്നവുമില്ല. ഇപ്പം ഇന്നലെ ഇങ്ങനെ വയലൻ്റ് ആയി അവളെ മരുന്ന് കൊടുക്കാനും ഗുളിക എന്താണ് ഉറക്കാനൊക്കെ ഒത്തിരി ഞങ്ങൾ ബുദ്ധിമുട്ടി. പക്ഷേ ഇന്ന് അവൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് അവൾ അത് ഇന്നലെ ഉണ്ടായതായിട്ട് തന്നെ അവളുടെ മുഖഭാഗത്തില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ തണലുടെ ഡോക്ടർ പറഞ്ഞ പോലെ അവൾ ശരിക്കും മെൻ്റലിലോട്ട് കിടക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക പറയുമ്പോൾ ആ ഫോട്ടോഗ്രാഫർ നന്ദുവാണെന്ന് അവളുടെ വിചാരം എന്നൊക്കെ പറയുമ്പോൾ സുശീല ഫുള്ള് കേട്ടു കേട്ടോ. അങ്ങനെ സുശീല ഹായ് വാ എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നു, എനിക്ക് പിടിവള്ളി കിട്ടിയെന്ന് പറഞ്ഞിട്ട് സുശീല പെട്ടെന്ന് രഘുവിന് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് മോനെ രഘു അകത്തോട്ട് വാ ചായ കുടിക്കാനെന്ന് പറഞ്ഞിട്ട് ചായയൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രഘു എനിക്ക് വിശ്വസിക്കാനാവുന്നില്ലല്ലോ എന്റെ അനുപമേ, ഇവർ എന്താ ഇങ്ങനെ, ഇവർ ശരിക്കും നിന്നെ സ്നേഹിക്കുകയാണോ? അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയണേ, ഞാൻ വിവാഹം കഴിഞ്ഞ് വന്ന മുതൽ അവരെന്നെ വെറുത്തിട്ടേ ഉള്ളൂ. അവരിങ്ങനെ ഒരു സ്നേഹം കാട്ടുന്നുണ്ടെങ്കിൽ അവരെനിക്കെന്തോ തരാനാണ്, അതെനിക്ക് ഉറപ്പാണ്. നീ എന്റെ അച്ഛനോട് അവർക്ക് വെറുപ്പാണ്, എന്തുകൊണ്ടാണ് അവർക്ക് എന്നോട് വെറുപ്പ് എന്ന് എനിക്കറിയില്ല. എങ്കിലും കൂടി രഘുവേട്ടാ പേടിക്കേണ്ടതുണ്ട് എന്ന് പറയാനേട്ടാ. അങ്ങനെ രഘുവിനോട് ഈ വാക്കുകൾ പറയുമ്പോഴാണ് സുശീല ഒരു സഞ്ചി എടുത്ത് വരുന്നത്. അനുപമ ഇവിടെ ഭാനുമ്മയില്ല? ആ ഉണ്ട്. എന്നാൽ ഞാൻ പോകുന്നു കേട്ടോ, എനിക്ക് പെട്ടെന്ന് ചിക്കൻ മേടിച്ച് കൊണ്ടുവരണം, രഘു വരുമ്പോഴേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, മഞ്ചാടി ഇന്ന് വൈകിട്ട് വരുന്നതാണ്, അപ്പം എന്തെങ്കിലും ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുമ്പോൾ അവർ എത്ര പെട്ടെന്നാണ് ഇവിടെ നിന്ന് പോകുന്നത്, എങ്ങോട്ടാണ് അവർ പോകുന്നത് അതൊന്നും അറിയില്ല. എന്തായാലും അവരുടെ നിന്ന് പോകുമ്പോൾ ഭാനുമ്മ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പരദൂഷണം ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ രഘുവേട്ടനെ എന്നെയും കുറിച്ച് അവർ അസഭ്യ വാക്കുകളും പറയും, അതിനും മടിക്കില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ദയയും ഈ പറയുന്ന വാസന്തി, ധനൻ, അനിത അങ്ങനെയൊക്കെയാണ്. ദയയല്ല കേട്ടോ, ശബരി, രാവണ അതെല്ലാവരും ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കണം. അപ്പം ഇന്നലത്തെ കാര്യങ്ങൾ ശബരി ഇങ്ങനെ ശബരിയോട് വാസന്തി ചോദിക്കുകയാണ്. എന്നാലും ധനേട്ടൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പം ധനേട്ടനെ അങ്ങനെ നോക്കുകയാണ് ശബരി. അപ്പോൾ തന്നെ അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ തപ്പി പിടിക്കാതെ തന്നെ. അപ്പോൾ തന്നെ വാസന്തി പറയണേ, എന്നാൽ ദയ ആരെ കണ്ടായിട്ട് ആയിരിക്കും പേടിച്ചിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ ഈ വട്ടുകേസൊക്കെ ഇങ്ങനെ തന്നെയാണ്. വട്ട് എന്ന് പറയുന്ന സാധനം ഇടയ്ക്കങ്ങ് വരും, പിന്നീടങ്ങ് അത് കുറയും, അങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറുക. അപ്പോൾ ഇത് കേൾക്കുന്ന ശബരി പറയണത് ദയക്കൊരിക്കലും വട്ടും ഭ്രാന്തും ഒന്നുമല്ല, ദയ ഇന്നലെ ഒരാളെ കണ്ടു, അതിനെ കണ്ട് പേടിച്ചതാണ്, ഇപ്പോഴവൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ. അതന്നെ ശബരി എന്നോട് പറഞ്ഞത്, വട്ടും മെന്റലും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് വരിക എന്ന് പറയുന്നു കേട്ടോ. ഇനിയാണ് സുശീലയുടെ എൻട്രി വരുന്നത്. അപ്പോൾ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.